നമസ്കാരം. പാകിസ്ഥാൻ എന്ന രാജ്യവും ആ രാജ്യത്തെ തീവ്രവാദ ബന്ധമുള്ള നേതാക്കളും അവിടുത്തെ സൈനിക മേധാവിയും അവിടുത്തെ ഭരണകൂടവും ഒക്കെ ഇന്ത്യ എന്ന രാജ്യത്തെ വിരട്ടാൻ തുടങ്ങിയിട്ട്, അതായത് വിരട്ടുക എന്ന അവരുടെ ഭാഷയാണ്. ഒരിക്കലും ഇന്ത്യ എന്ന രാജ്യം ഈ തീവ്രവാദികളുടെ വിരട്ടലിലൊന്നും അങ്ങനെ ഭയന്നു പോകില്ല എന്നുള്ള കാര്യം ലോകരാജ്യങ്ങൾക്കൊക്കെ തന്നെ വ്യക്തമായി കഴിഞ്ഞു. ഇന്ത്യയിലെ ജനങ്ങൾക്കും പാകിസ്ഥാനിലെ ജനങ്ങൾക്കും ഒക്കെ തന്നെ വ്യക്തമായി കഴിഞ്ഞു. പക്ഷേ എന്നാലും ഈ പാകിസ്ഥാനിലെ ജനങ്ങളെ ഒന്ന് എന്തെങ്കിലും പറഞ്ഞ് ബോധിപ്പിക്കണമല്ലോ. അതിനുവേണ്ടി തീവ്രവാദി നേതാവ് ഹാഫിസ് സയ്യിദും അവിടുത്തെ സൈനിക മേധാവിയുമൊക്കെ അവിടെ കിടന്ന് പ്രസംഗിച്ച് ഇന്ത്യയെ വിരട്ടാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. അതിന്റെ ചില വീഡിയോകളൊക്കെ ഇപ്പോൾ സമൂഹ മാധ്യമത്തിൽ വന്നിട്ടുണ്ട്. ലഷ്കർ ഇ തോയ്ബ നേതാവ്, പാകിസ്ഥാനിലെ പ്രമുഖനായ തീവ്രവാദി നേതാവ് ഹാഫിസ് സയ്യിദ് ഇന്ത്യയെ വിരട്ടുകയാണ്. അതായത് പാകിസ്ഥാന് വെള്ളം തന്നില്ലെങ്കിൽ ഇന്ത്യക്കാരുടെ മൂക്കിൽ പഞ്ഞി വെക്കും, ഇന്ത്യയെ ശ്വാസം മുട്ടിച്ച് കൊല്ലും തുടങ്ങിയ കാര്യങ്ങളൊക്കെയാണ് ഇയാൾ കിടന്ന് അലറി വിളിച്ചു കൂവുന്നത്. ആര് കേൾക്കാനാണെന്തോ ഇങ്ങനെ കിടന്ന് അലറി വിളിച്ചു കൂവിയത് കൊണ്ട് പാകിസ്ഥാനിലെ ബുദ്ധിയുള്ള ജനങ്ങൾ പോലും ഇതൊന്നും വിശ്വസിക്കില്ല എന്നുള്ള കാര്യം അറിയാം. കാരണം ഇന്ത്യയുടെ ചെലവിൽ ജീവിക്കുന്ന അല്ലെങ്കിൽ ഇന്ത്യയുടെ ദയാവായ്പിൽ കഴിഞ്ഞുകൂടുന്ന ഒരു രാജ്യമാണ് പാകിസ്ഥാൻ എന്നുള്ള കാര്യം എല്ലാവർക്കും അറിയാം. ഇങ്ങനെ കിടന്ന് വിരട്ടിയത് കൊണ്ടോ ഇന്ത്യയെ ശ്വാസം മുട്ടിച്ച് കൊല്ലുമെന്ന് പറഞ്ഞതുകൊണ്ടോ ഒന്നും നമ്മൾ അങ്ങ് പേടിച്ച് മാളത്തിൽ ഒളിക്കുകയോ ഇവർക്ക് വേണ്ട വെള്ളം കൊടുക്കുകയോ ഒന്നും ചെയ്യില്ല എന്നുള്ള കാര്യം എല്ലാവർക്കും വ്യക്തം. ഹാഫിസ് സയ്യിദിന്റെ വിരട്ടലിലേക്ക്.
अगर तू पानी बंद करेगा, इंशाअल्लाह हम तेरी सांस बंद करेंगे इन दरियाओं।
तुम हमारा पानी बंद कर दोगे, हम तुम्हारा सांस बंद कर देंगे।
കിടന്ന് അലറി വിളിക്കുന്ന കണ്ടു കഴിഞ്ഞാൽ ഇപ്പം ഇന്ത്യ അങ്ങ് ശരിയാക്കി കളയും, പപ്പടം ചൂടുന്നത് പോലെ അങ്ങ് ചുട്ടുകളയും, പൊടിച്ചു കളയും എന്നൊക്കെയാണ് ഇയാൾ പറഞ്ഞ് വെക്കുന്നത്, അല്ലെങ്കിൽ വിളിച്ച് പറയുന്നത്. ഇതൊക്കെ കേൾക്കുമ്പോൾ സത്യം പറഞ്ഞാൽ പാകിസ്ഥാൻ ജനതയ്ക്കും ഇന്ത്യൻ ജനതയ്ക്കുമൊക്കെ ചിരിയാണ് വരുന്നത്. പാകിസ്ഥാൻ ഇന്ത്യയെ എന്തു ചെയ്യാനാണ്? ഒന്നും ചെയ്യാനില്ല. ആയുധശേഷിയില്ല, സൈനിക ബലമില്ല, എന്തിന് സാധാരണ ജനങ്ങളുടെ പിന്തുണ പോലും ഇല്ലാത്ത ഒരു രാജ്യമായി, തീവ്രവാദ രാഷ്ട്രമായി, തെമ്മാടി രാഷ്ട്രമായി ലോകത്തിന് മുന്നിൽ നാണം കെട്ട് നിൽക്കുന്ന ഒരു രാജ്യത്തെ തീവ്രവാദ നേതാവാണ് ഈ വിളിച്ചു കൂവുന്നത്. ഒപ്പം സൈനിക മേധാവിയും ഇതൊക്കെ വിളിച്ചു കൂവുന്നുണ്ട് എന്നത് അത്യന്തം കഷ്ടകരമായ കാര്യമാണ്. എന്ത് വേണമെങ്കിലും വിളിച്ചു കൂവിക്കൊള്ളൂ. ഇന്ത്യയുടെ സർജിക്കൽ സ്ട്രൈക്കും ഇന്ത്യയുടെ നടപടികളും അതിശക്തമായി തന്നെ തുടരും. ഇന്ത്യ എടുക്കുന്ന തീരുമാനങ്ങൾ തീർച്ചയായിട്ടും നടപ്പിലാക്കും. അതിന് ഇച്ഛാശക്തിയും പ്രാപ്തിയുമുള്ള ഒരു പ്രധാനമന്ത്രിയാണ് രാജ്യം ഭരിക്കുന്നത് എന്നുള്ള കാര്യം ഈ പൊട്ടന്മാർക്ക് ഇനിയും മനസ്സിലായില്ലേ എന്നോർത്ത് നമുക്ക് അത്ഭുതമാണ് തോന്നുന്നത്.